എല്ലാവർക്കും നമസ്കാരം. നന്മയാൽ തിന്മയെ ജയിക്കുവാൻ തിരുവചനം നമ്മളെ പ്രചോദിപ്പിക്കുന്നു. ഒരിക്കൽ മഹാത്മാഗാന്ധിയെ കാണുവാൻ ദക്ഷിണേന്ത്യയിലെ ഏതോ ജില്ലയിൽ നിന്നൊരു കോൺഗ്രസ് പ്രവർത്തകൻ വന്നുചേർന്നു. ഹൈസ്കൂൾ അധ്യാപകനായിരുന്ന ആ പ്രവർത്തകൻ അത് രാജിവെച്ചാണ് മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായി ചുമതല ഏറ്റെടുത്തത്. ഗാന്ധിജിയെ കാണാൻ വന്ന സമയത്ത് ആ യുവാവ് അത്യന്തം പരിഭ്രാന്തനും ദുഃഖിതനുമായി കാരണപ്പെട്ടു. അതിന് കാരണമുണ്ട്. സെക്രട്ടറി എന്ന നിലയിൽ അയാളുടെ കയ്യിലൂടെ ആയിരക്കണക്കിന് രൂപ വന്നു പോകുന്നു. കമ്മിറ്റി തീരുമാനിച്ച കാര്യങ്ങൾക്ക് മാത്രമേ അയാൾ പണം ചെലവാക്കാറുള്ളൂ. പക്ഷെ കണക്ക് നോക്കുമ്പോൾ 1000 രൂപയുടെ കുറവുണ്ട്. അതിന് ബില്ലുകളുമില്ല, വൗച്ചറുകളുമില്ല. അയാളുടെ ആവശ്യം അതിനാൽ ഗാന്ധിജി അത് മാപ്പ് ചെയ്ത് കമ്മിറ്റിക്കാർക്ക് കത്തെഴുതണം. അപേക്ഷ കേട്ട് മഹാത്മാഗാന്ധി കുപിതനായി. പൊതുധനം കണക്കുവെക്കാതെ ചെലവാക്കിയവൻ ശിക്ഷ അനുഭവിക്കണം. അതിനാൽ അയാൾ തിരിച്ചുപോയി കൂലിപ്പണി ചെയ്തോ വീട് വിറ്റോ ആ തുക കണ്ടെത്തി തിരികെ നൽകണം. അപ്പോൾ ആ യുവാവ് ദുഃഖിതനായി തിരികെ പോകാൻ തീവണ്ടി ടിക്കറ്റിന് 35 രൂപ കൊടുക്കണമെന്നാവശ്യപ്പെട്ടു. അതിന് ഗാന്ധിജി പറഞ്ഞ മറുപടി, എങ്കിൽ 1000 മൈൽ നടന്നു പൊക്കോളൂ, പൊതുപണം കട്ടവന് മാപ്പില്ല. എങ്കിലും ഗാന്ധിജിയുടെ കൂടെയുള്ള ദീനബന്ധു ആൻഡ്രൂസ് സബർമതി റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നാക്കി 35 രൂപയുടെ ടിക്കറ്റ് എടുത്തു കൊടുത്തു. തിരിച്ചു വന്നപ്പോൾ ഗാന്ധി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പൊതുസ്വത്ത് അശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നത് കൊടിയ തിന്മയാണെന്ന് അയാൾ മനസ്സിലാക്കിയിരിക്കണം. തിന്മയോട് സമരസപ്പെടാതെ നന്മയുടെ വെളിച്ചം കൊണ്ട് ജീവിച്ച വ്യക്തിയാണ് മഹാത്മാഗാന്ധി. തിന്മയെപ്പറ്റിയുള്ള ശ്രദ്ധേയമായൊരു ചിന്തയുണ്ട്. Evil has no capital of its own. It is a parasite on goodness. തിന്മയാകുന്ന പാരസൈറ്റിനെ നമ്മുടെ ജീവിതത്തിൽ വളർത്തരുത്. നമ്മുടെ ജീവിതത്തിൻ്റെ നന്മ ഊറ്റിയായിരിക്കും അത് വളരുന്നത്. ഗ്രീക്ക് ദാർശനികനായ സോക്രട്ടീസ് എഴുതുന്നു, the real danger in life is not death but living in evil life.
നമുക്ക് ഒരു നിയോഗമുണ്ട്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതാണ്. തിന്മയ്ക്ക് അടിമപ്പെടാതെ നന്മയാൽ തിന്മയെ ജയിക്കുവാൻ നമുക്കൊക്കെ സാധ്യമായി തീരട്ടെ. 1 തെസ്സലോനിക്കർ 5:22. നല്ലത് മുറുകെ പിടിപ്പിൻ, സകലവിധ ദോഷവും വിട്ടകലുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. നന്മ ചെയ്യുവാൻ ലഭിക്കുന്ന ഓരോ അവസരവും ഭംഗിയായി ഉപയോഗിപ്പാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. കർത്താവേ, തിന്മയുടെ അടിമകളായി പിശാചിൻ്റെ അനുവർത്തികളായി ജീവിക്കുവാനല്ല ഈ ലോകത്ത് ഞങ്ങളായിരിക്കുന്നത്. ദൈവിക നിയോഗങ്ങളുടെ ഉത്തരവാദിത്തം ഹൃദയപൂർവ്വം ഏറ്റെടുത്ത് നന്നായി പ്രവർത്തിപ്പാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധ മാമോദീസയിലൂടെ ഞങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ നൽവരങ്ങൾ അനുദിനം ഞങ്ങളിൽ വളരുവാൻ അവിടുത്തെ കൃപ ചൊരിയണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.